അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ആഗ്രഹങ്ങളില്ലാത്ത ആരേലും ഉണ്ടോ? എല്ലാവർക്കും ഉണ്ടല്ലേ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും. ശരിക്കും നമ്മുടെ ലക്ഷ്യങ്ങളൊക്കെ എങ്ങനെയാണ് പടച്ചോനെ നമുക്ക് പൂർത്തിയാക്കി തരിക? നമ്മൾ നിരന്തരം ദുആ ചെയ്യുന്നുണ്ടല്ലേ? പല ആഗ്രഹങ്ങളും നമുക്ക് പടച്ചോൻ സാധിപ്പിച്ച് തരുകയും ചെയ്തിരിക്കണു. ഇനിയും ഒരുപാടുണ്ടല്ലേ? ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ ഉണ്ടല്ലോ അള്ളാൻ്റെ ഒരു ഇസ്മൊക്കെ ഞാൻ പറഞ്ഞെന്നാലോ? നിങ്ങൾ കേൾക്കാൻ തയ്യാറാണോ? ഇത് നിങ്ങളുടെ ലൈഫിൽ ഞാൻ ഉറപ്പ് പറയാണ്, ഈ ഒരു ഇസ്മ നിങ്ങൾ എല്ലാ ദിവസവും ചൊല്ലുകയാണെങ്കിൽ, പതിവാക്കുകയാണെങ്കിൽ എല്ലാവരും പറയുന്ന സന്തോഷ വാർത്തകളുണ്ട്. ഈ ഇസ്മ ചൊല്ലിയിട്ട് എനിക്ക് ഇന്ന ആഗ്രഹം കിട്ടി, അതുപോലെ ഈ ഇസ്മ ചൊല്ലിയിട്ട് ഇന്ന തടസ്സം ഒഴിവായി, ഇങ്ങനെ ഇങ്ങക്കും അനുഭവം പറയാനുള്ള ഒരു അവസരം ഈ ഇസ്മ ഒരുക്കി തരും. ചുരുക്കി പറഞ്ഞാൽ ഈ ഇസ്മ മനസ്സറിഞ്ഞ് ചൊല്ലിയാൽ നിങ്ങൾക്ക് ഫലം ലഭിക്കുന്ന് പറഞ്ഞത് മനസ്സിലായില്ലേ? എന്തായാലും ഞാൻ കൂടുതൽ ഇങ്ങനെ നീട്ടി പരത്തി പറഞ്ഞ് നിങ്ങളെ എക്സൈറ്റ്മെൻറ്റ് കളയുന്നില്ല. ഇൻഷാ അല്ലാ നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണി. ഈ ഇസ്മ എന്താണെന്നും അതിൻ്റെ പവർ എന്താണെന്നും അതിൻ്റെ ഫലം എന്താണെന്നും ഗുണം എന്താണെന്നും ഒക്കെ നിങ്ങൾക്ക് കേട്ട് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ കേട്ട് ജീവിതത്തിൽ പകർത്തി അനുഭവത്തിൽ കൂടിയും മനസ്സിലാക്കാനുള്ള ഭാഗ്യം നമുക്ക് എല്ലാവർക്കും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്തായാലും വിഷയത്തേക്ക് വരാം. പ്രിയരെ, നമുക്കുള്ള എന്ത് ഉദ്ദേശങ്ങളാണെങ്കിലും അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റിത്തരാൻ, ആ ആവശ്യങ്ങളൊക്കെ പെട്ടെന്ന് നടക്കാൻ, അതിലേക്കുള്ള വഴികൾ എളുപ്പമാകാൻ നമ്മളെ സഹായിക്കുന്ന അള്ളാഹുവിൻ്റെ പരിശുദ്ധമായിട്ടുള്ള ഒരു ഇസ്മുണ്ട്. ഏതറിയോ? യാ ഖുദ്ദൂസു യാ ഖുദ്ദൂസു യാ ഖുദ്ദൂസു. ഈ മഹത്തായ ഇസ്മ, ഈ ഒരു പവിത്രമായിട്ടുള്ള ഇസ്മുണ്ടല്ലോ, ഒരു വ്യക്തി 1000 പ്രാവശ്യം പതിവായിട്ട് ചൊല്ലിയാൽ, പതിവായിട്ട് 1000 പ്രാവശ്യം, 1000 പ്രാവശ്യം എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഇത് കേൾക്കുമ്പോൾ ഞെട്ടണ്ട, അത്ര വലിയ സമയമൊന്നും 1000 പ്രാവശ്യം ചൊല്ലാൻ വേണ്ടി വേണ്ട. കാരണം യാ ഖുദ്ദൂസ് യാ ഖുദ്ദൂസ് യാ ഖുദ്ദൂസ് എന്ന് ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് 100-ൻ്റെ അടുത്ത് നമുക്ക് ചൊല്ലി തീർക്കാൻ കഴിയും. ഒരു 50 30 എന്തായാലും ചൊല്ലി തീർക്കാം. അപ്പോൾ ഒരു 1000 പ്രാവശ്യം ചൊല്ലുക എന്നുള്ളത് ഇത് അത്ര വലിയ ടൈമൊന്നും വേണ്ടതിന്, മനസ്സിലായില്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 1000 പ്രാവശ്യം നമ്മളിത് എല്ലാ ദിവസവും പതിവാക്കുകയാണെങ്കിൽ, ചൊല്ലുകയാണെങ്കിൽ ശാരീരികപരമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും പടച്ചോൻ അകറ്റിത്തരും. നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ടെൻഷന്, മാനസിക പിരിമുറുക്കങ്ങൾ, അതുപോലെ ഓരോന്നാലോചിച്ച് നമ്മൾ വെറുതെ ഡിപ്രസ്ഡ് ആവുക, ഡിപ്രഷന്, ഇതൊക്കെ പടച്ചോന് നമുക്ക് കാവൽ തരും, രക്ഷ തരും. നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേദനകൾ, അതുപോലെ തന്നെ മുട്ടുവേദന, കൈവേദന, കാലുവേദന, ഇങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടല്ലേ. അങ്ങനെയുള്ള എല്ലാ ശാരീരിക പ്രശ്നത്തിൽ നിന്നും പടച്ചോൻ നമുക്ക് കാവൽ തരും. അതേപോലെ മാനസികപരമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും പടച്ചോൻ കാവൽ തരും. വെറുതെ ഡിപ്രസ്ഡ് ആവുക, ഓരോന്നാലോചിച്ച് വെറുതെ ടെൻഷനാവുക, ഓരോന്നാലോചിച്ച് വെറുതെ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക, ഇങ്ങനെയുള്ള മാനസിക പ്രശ്നങ്ങളിൽ നിന്നും പടച്ചോൻ നിങ്ങൾക്ക് കാവൽ തരും, അല്ലെങ്കിൽ അതിൽ നിന്ന് രക്ഷ നൽകും ഇൻഷാ അല്ലാ.
മാത്രമല്ല, ഈ ഒരു ഇസ്മ നമ്മൾ 1000 പ്രാവശ്യം പതിവാക്കിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായ സഹായം നിരന്തരം നമ്മുടെ ലൈഫിലേക്ക് തരുന്നതാണ്. നമ്മൾ ആഗ്രഹിച്ച ആഗ്രഹങ്ങളിലേക്ക് എത്തിപ്പിടിക്കാൻ, അതുപോലെ നമ്മൾ ദുആ ചെയ്ത ദുആക്ക് ഉത്തരം തരാൻ, ഇങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങൾക്ക് അള്ളാഹുവിൻ്റെ നിരന്തരമായിട്ടുള്ള സഹായം അള്ളാഹു നമുക്ക് നൽകും ഇൻഷാ അള്ളാഹ്. മനസ്സിലായില്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലക്കും നമ്മളെ ആദരിക്കും, ബഹുമാനിക്കും, നമ്മളെ അലങ്കരിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ പടച്ചവനെ എളുപ്പാക്കി തരും. ഇങ്ങനെ പറഞ്ഞാൽ തീരാത്ത ഒരുപാട് ഗുണങ്ങളാണ് ഈ പറഞ്ഞ ഇസ്മിന്. യാ ഖുദ്ദൂസു യാ ഖുദ്ദൂസു, ഇതാണ് ഇസ്മ. 24 മണിക്കൂറിൽ നമുക്ക് കഴിയുന്ന ഒരു സമയത്ത് ഈ 1000 പ്രാവശ്യം നമ്മൾ ചൊല്ലി തീർക്കുക. ഇതൊക്കെ മഹാന്മാർ പറഞ്ഞ പഠിപ്പിച്ച ഓരോരോ ഗുണങ്ങളും ഫലങ്ങളുമാണ്. എന്തായാലും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.